പിഎം വിശ്വകർമ്മ പദ്ധതിയുടെ ഒന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് മഹാരാഷ്ട്രയിലെ വർധയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കുള്ള വായ്പകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. മഹാരാഷ്ട്രയിലെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. പിഎം വിശ്വകർമ്മ പദ്ധതിക്ക് കീഴിൽ കരകൌശല തൊഴിലാളികൾക്ക് നൽകുന്ന പിന്തുണയുടെ ഭാഗമായി 18 ട്രേഡുകളുടെ കീഴിലുള്ള 18 ഗുണഭോക്താക്കൾക്കാണ് ചടങ്ങിൽ വായ്പ വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ഒന്നാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സ്മരണിക സ്റ്റാമ്പും പുറത്തിറക്കും. അമരാവതിയിൽ മഹാരാഷ്ട്ര ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ വികസിപ്പിക്കുന്ന പ്രധാനമന്ത്രി Mega Integrated Textile Regions and Apparel പാർക്കിന്റെ ശിലാസ്ഥാപനവും നിർവഹിക്കും. മഹാരാഷ്ട്ര സർക്കാരിന്റെ ആചാര്യ ചാണക്യ നൈപുണ്യ വികസന കേന്ദ്ര പദ്ധതിയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. 15-നും 45-നും ഇടയിൽ പ്രായമുള്ള യുവാക്കൾക്ക് പരിശീലനം നൽകുന്നതിനായി സംസ്ഥാനത്തെ പ്രശസ്തമായ കോളേജുകളിൽ നൈപുണ്യ വികസന പരിശീലന കേന്ദ്രങ്ങൾ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിക്കും. സ്ത്രീകൾ നയിക്കുന്ന സ്റ്റാർട്ടപ്പുകൾക്കുള്ള സഹായ പദ്ധതിയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും.